നമസ്കാരം. കാഴ്ചയുടെ പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര അമൃതപുരിയിലേക്കും അവിടെ നിന്നും ഓച്ചിറ പരബ്രഹ്മമൂർത്തിയുടെ തിരുസന്നിധിയിലേക്കുമാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മാതാ അമൃതാനന്ദമയി അമ്മയുടെ എഴുപത്തിയൊന്നാം ജന്മദിനം. അമൃതപുരിയിലെത്തുമ്പോൾ ഊണിൻ്റെ സമയം ആയിരുന്നു. മേശയ്ക്ക് പിന്നിൽ കസേരയിട്ട് ആഹാരം കഴിക്കാനിരിക്കുന്നവരും ആഹാരം പാത്രങ്ങളിലേക്ക് ഭക്തിയാദരവോടെ വിളമ്പിക്കൊടുക്കുന്ന അമ്മയുടെ മക്കളും കാവ്യവസ്ത്രവും തൂവെള്ള വസ്ത്രവും ധരിച്ച സന്യാസിനിമാർ. അന്നക്ഷേത്രമെന്ന സുന്ദരമായ നാമധേയത്തിൽ അലങ്കൃതമായ ഭോജനാലയം. ഭക്ഷണം കഴിച്ചു തീർന്നവരിൽ നിന്നും പാത്രം വളരെ സ്നേഹത്തോടെ വാങ്ങി അത് കഴുകി വയ്ക്കുന്ന സേവാധാരികളുടെ അടുക്കിലേക്ക് എത്തിക്കുന്ന സേവാധാരികൾ. അമ്മയുടെ ദർശനത്തിന് കിട്ടിയ ടോക്കൺ നമ്പർ പി അഞ്ചാണ്. ഇപ്പോഴത്തെ തിരക്കനുസരിച്ച് ആറര മണിയെങ്കിലും ആകും അമ്മയുടെ ദർശനത്തിന്. അതുകൊണ്ട് അമൃതപുരിയിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരെയുള്ള ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഓച്ചിറ പരബ്രഹ്മമൂർത്തിയുടെ തിരുനടയിലേക്ക് വള്ളിക്കാവിൽ വെച്ച് സുഹൃത്തായി കിട്ടിയ കണ്ണനുമൊത്താണ് ഞാൻ യാത്ര തിരിച്ചത്. പാലത്തിന് മറുകരയിലാണ് ബൈക്ക് വെച്ചിരിക്കുന്നത്. പാലത്തിൻ്റെ ഇരുവശങ്ങളിലും വെച്ചിരിക്കുന്ന ശില്പങ്ങൾ ലോകപ്രശസ്തനായ ശില്പി കാനായി കുഞ്ഞിരാമൻ സാറിൻ്റെ നിർമ്മിതിയാണെന്നാണ് കേട്ടറിവ്. പല നിറത്തിലുള്ള കൊടികളാൽ അലങ്കൃതമായ സുന്ദരമായ പാലം, താഴെ കായൽ.
കച്ചവടക്കാരെയും ഭക്തജനങ്ങളെയും ഒക്കെ കടന്ന് ബൈക്കിൽ ഓച്ചിറയിലേക്ക്. ഈശ്വരാന്വേഷിയായ ഏതൊരു മനുഷ്യൻ്റെയും സ്വപ്നമാണ് ഓച്ചിറ പരബ്രഹ്മമൂർത്തിയുടെ തിരുസന്നിധി. ഓം ചിറ ഓച്ചിറയായെന്നും ഓച്ചൻ ചിറ ഓച്ചിറയായെന്നും പറയപ്പെടുന്നു. പന്തീരുകുലത്തിലെ അകവൂർ ചാത്തൻ ആലുവയ്ക്കടുത്തുള്ള അകവൂർ ഇല്ലത്തെ ആശ്രിതനായിരുന്നു. അകവൂർ ഇല്ലത്തെ നമ്പൂതിരിക്ക് വേണ്ടുന്ന സഹായവും സഹയാത്രയും ഇല്ലത്തെ കാര്യങ്ങൾ നോക്കി നടത്തുകയും ഒക്കെ ചെയ്യുന്നത് ചാത്തനായിരുന്നു. പുലർച്ച പൂജ കഴിഞ്ഞു വരാൻ താമസിക്കാറുള്ള നമ്പൂതിരിയോടൊരിക്കൽ ചാത്തൻ ചോദിക്കുകയുണ്ടായി, അങ്ങ് ആരെയാണ് പൂജിക്കുന്നത്? എന്താണ് പൂജ കഴിഞ്ഞു വരാൻ താമസിക്കുന്നത്? ഞാൻ പരബ്രഹ്മത്തെ പൂജിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് താമസിക്കുന്നത് എന്ന് നമ്പൂതിരിയുടെ ഉത്തരം. അപ്പോൾ പരബ്രഹ്മത്തിൻ്റെ രൂപം എന്താണ് എന്നായി ചാത്തൻ്റെ ചോദ്യം. നമ്പൂതിരി തമാശ രൂപേണ തൊട്ടടുത്ത് കെട്ടിയിരിക്കുന്ന കാളയെ നോക്കി പറഞ്ഞു, ദാ ഇതുപോലിരിക്കും പരബ്രഹ്മം. നിഷ്കളങ്കനായ ചാത്തൻ അത് വിശ്വസിച്ചു. പിറ്റേന്ന് മുതൽ ചാത്തനും കാളയുടെ രൂപത്തിൽ പരബ്രഹ്മത്തെ ഉപാസിക്കാൻ തുടങ്ങി. സന്തുഷ്ടനായ ചാത്തൻ പരബ്രഹ്മത്തെ ആരാധനയോടെ സദാ കൂടെ കൊണ്ടു നടന്നു. ചാത്തന് മാത്രമല്ലാതെ പരബ്രഹ്മ സാക്ഷാത്കാരം മറ്റാർക്കും കിട്ടിയില്ല. അകവൂർ നമ്പൂതിരി തെക്കോട്ട് യാത്ര ചെയ്തപ്പോൾ ചാത്തനെയും കൂടെ കൂട്ടി. നമ്പൂതിരിയുടെ സാധനങ്ങളടങ്ങിയ ഭാണ്ഡം ചാത്തനെ ഏൽപ്പിച്ചിരുന്നു. ചാത്തനത് കാളയുടെ പുറത്ത് വെച്ചു. ചാത്തനും കാളയും നമ്പൂതിരിയുടെ പിന്നാലെ നടന്നു തുടങ്ങി. അങ്ങനെ അവർ ഓച്ചിറയിലെത്തിച്ചേർന്നു. ഓണ്ടിക്കാവിലൂടെ നടക്കുമ്പോൾ കാട്ടുവള്ളികൾ കാളയുടെ കൊമ്പിൽ തടഞ്ഞതോടെ മുമ്പോട്ടുള്ള യാത്ര നിലച്ചു. ചാത്തൻ തിരിഞ്ഞു നിന്ന് കാളയോട് പറഞ്ഞു, കൊമ്പ് ചരിച്ച് കടത്തു. ആ ശബ്ദം കേട്ട് നമ്പൂതിരി തിരിഞ്ഞു നോക്കിയപ്പോൾ ചാത്തനെ അല്ലാതെ മറ്റാരെയും കാണാതെ നീ ആരോടാണ് സംസാരിക്കുന്നത് എന്ന് നമ്പൂതിരി ചോദിച്ചു. പരബ്രഹ്മത്തിനോടെന്ന് ചാത്തൻ മറുപടി പറഞ്ഞപ്പോൾ ഞാൻ കാണുന്നില്ലല്ലോ എന്ന് നമ്പൂതിരി പറഞ്ഞു. എന്നാൽ എന്നെ തൊട്ടുകൊണ്ട് നോക്കിക്കൊള്ളൂ എന്ന് ചാത്തൻ പറഞ്ഞു. ചാത്തൻ പറഞ്ഞത് കേട്ട് ചാത്തനെ തൊട്ടുകൊണ്ട് നോക്കിയപ്പോൾ നമ്പൂതിരിയുടെ തൊട്ടുമുമ്പിൽ കാളയുടെ രൂപത്തിലുള്ള പരബ്രഹ്മത്തെ കണ്ടു. കാഴ്ച കണ്ട് അമ്പരന്ന നമ്പൂതിരി കാളയുടെ കൊമ്പിൽ തൊട്ടതും കാള അപ്രത്യക്ഷമായി. അകവൂർ നമ്പൂതിരി പിന്നെ മടങ്ങിയില്ല. താൻ പരിഹസിച്ചിട്ടും തീവ്രഭക്തി കൊണ്ട് ഈശ്വരസാഫല്യം നേടിയ ചാത്തനെ ഗുരുവായി കണ്ട് അവിടെ തന്നെ ചാത്തനും നമ്പൂതിരിയും തപം ചെയ്ത് മോക്ഷപ്രാപ്തി നേടിയെന്ന് പറയപ്പെടുന്നു. കാളയുടെ സ്ഥാനത്തേക്ക് മാടൻ പോത്തിനെ പലരും മാറ്റി പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിലും ഓച്ചിറക്കാളയെ ഇവിടെ ആരാധിക്കുന്നത് കൊണ്ടും ശിവന്റെ വാഹനമായി നന്ദികേശനെ കാണിക്കുന്നത് കൊണ്ടും ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാം അകവൂർ ചാത്തനൊപ്പം ഉണ്ടായിരുന്നത് കാളയായിരുന്നുവെന്ന്. എന്തായാലും മനസ്സിലാക്കാനുള്ള സത്യമിതാണ്: നിഷ്കളങ്കമായ ഭക്തിയും ഭാവനയും എവിടെയുണ്ടോ അവിടെ ഭഗവാൻ പ്രസാദിച്ചിരിക്കും. അത് കാളയായിട്ടായാലും പോത്തായിട്ടായാലും അതല്ല ശ്രീകോവിലിനുള്ളിലെ ദേവതയായിട്ടായാലും പരബ്രഹ്മമൂർത്തിയായിട്ടായാലും ഭഗവാൻ ദർശനമരുളിയിരിക്കും.
ക്ഷേത്രത്തിൻ്റെ ഇരുട്ട ഗോപുരം കടന്ന് ഉള്ളിൽ പ്രവേശിച്ചാൽ പടിഞ്ഞാറ് ദർശനമായി ഗണപതിക്കോവിൽ കാണാം. അവിടെ പ്രാർത്ഥിച്ചാണ് ഭക്തർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. വിശാലമായ മണൽപ്പരപ്പിലൂടെ പോകുമ്പോൾ കിഴക്കും പടിഞ്ഞാറുമായിട്ട് വലിയ രണ്ട് ആൽത്തറകൾ കാണാം. ഇതിൽ രണ്ടിലും പരബ്രഹ്മം കുടികൊള്ളുന്നു എന്ന് വിശ്വാസം. ശ്രീകോവിലോ പ്രതിഷ്ഠയോ ഒന്നുമില്ലാതെയുള്ള ആരാധനാശൈലി. വേലുത്തമ്പി ദളവയുടെ കാലത്ത് ഓച്ചിറയിലൊരു ക്ഷേത്രം പണിയുന്നതിനുള്ള ആലോചനയുണ്ടായി. അതനുസരിച്ച് ദേവപ്രശ്നം വയ്ക്കുന്ന സമയത്ത് അശരീരി ഉണ്ടായി അത്രേ. തനിക്കുണ്ടാക്കുന്ന ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര ഏഴ് ഭൂഖണ്ഡങ്ങളിലേക്കും ഏഴ് സാഗരങ്ങളിലേക്കും ജലധാര ഒഴുകുന്ന രീതിയിലായിരിക്കണം. വിശ്വം രചിച്ചവന് വീടൊരുക്കുന്നത് അസംഭവ്യമെന്ന് മനസ്സിലാക്കി ക്ഷേത്രനിർമ്മാണ പദ്ധതികൾ അവരവിടെ ഉപേക്ഷിച്ചു. ഇവിടെ ശിവസങ്കല്പത്തിലാണ് ആരാധന ചെയ്യുന്നതെങ്കിലും ആൽത്തറയ്ക്ക് ചുറ്റും പൂർണ്ണ പ്രദക്ഷിണം ചെയ്യാമെന്നത് ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. രണ്ടാലുകളും പരബ്രഹ്മസങ്കല്പത്തിലുള്ള കാവുകളും അടങ്ങുന്നതാണ് ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം. അരൂപിയായ പരബ്രഹ്മമൂർത്തിയെ ഒരു ശ്രീകോവിലിനുള്ളിലും ഒതുക്കി നിർത്താനാകില്ല. ഓംകാരസ്വരൂപനായ ആ പരമജ്യോതിസിൽ നിന്നാണ് സകല ദേവീദേവതകളുടെയും ആവിർഭാവം. ആൽത്തറയുടെ പടിഞ്ഞാറ് ഭാഗം പാർവതി സങ്കല്പം. അലങ്കരിച്ചു നിർത്തിയിരിക്കുന്ന കാളകളെ ഓച്ചിറക്കാളകളെന്ന് വിളിക്കും. ജലധാര, കരിക്കും ധാര, കൂവളധാര ഇവയൊക്കെ ഇവിടെ പ്രധാനം തന്നാണ്. ശാരീരിക രോഗങ്ങൾക്കും ത്വക്കു രോഗങ്ങൾക്കും ആൾരൂപങ്ങൾ തലയ്ക്കുഴിഞ്ഞു വയ്ക്കുന്നതും കെടാവിളക്കിൽ എണ്ണയൊഴിക്കുന്നതും ഇവിടുത്തെ വഴിപാടുകളാണ്. ക്ഷേത്ര പരിസരത്ത് നിന്നും കുഴിച്ചെടുക്കുന്ന ചെളിയും ഭസ്മവുമാണ് ഇവിടുത്തെ പ്രധാന പ്രസാദം. ഓച്ചിറ പരിസരത്തിലെ എട്ട് കണ്ടങ്ങളിലും ഭക്തർ ഉരുളാറുണ്ട്. എട്ട് കണ്ടമുരുളിച്ച എന്നാണ് ഈ വഴിപാടിൻ്റെ പേര്. ഇവിടുത്തെ മണ്ണ് വളരെ ഔഷധ ഗുണമുള്ളതുകൊണ്ട് ത്വക്ക് രോഗങ്ങൾ അതിലൂടെ ശമിക്കപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇരുപത്തിരണ്ട് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഈ ക്ഷേത്ര പരിസരം. ക്ഷേത്രപ്രവേശനത്തിന് വളരെ മുമ്പ് തന്നെ എല്ലാവർക്കുമായി തുറന്നു കിടന്നിരുന്നതാണ് ഭഗവാന്റെ മടിത്തട്ട്. ആരോരുമില്ലാത്തവർക്ക് ആശ്രയം കൂടിയാണ് ഈ ക്ഷേത്രം.
അന്നദാനമാണ് ഏറ്റവും വലിയ വഴിപാട്. ഉച്ചക്കഞ്ഞി വിതരണം എല്ലാ ദിവസവും നടക്കുന്നുണ്ടിവിടെ. അതിനോട് ചേർന്ന് അഗതി മന്ദിരവുമുണ്ട്. കർക്കിടക മാസത്തിൽ കർക്കിടക സദ്യ എന്ന പേരിൽ ഒരു മാസം സദ്യ കൊടുക്കാറുണ്ട്. പടിഞ്ഞാറെ ആൽത്തറയുടെ വടക്ക് ഭാഗത്ത് ഒണ്ടിക്കാവ് സ്ഥിതി ചെയ്യുന്നു. പരബ്രഹ്മമുണ്ട് ഈ കാവിൽ എന്നത് ലോപിച്ചാണ് ഒണ്ടിക്കാവായത്. ഇവിടെ നാഗദൈവങ്ങൾക്കാണ് പ്രാധാന്യം. അനേകം മരങ്ങളുള്ള ഇവിടം തറ പൊക്കിക്കെട്ടി സംരക്ഷിച്ചു വരുന്നു. ഭക്തർ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇവിടെ വിശ്രമിച്ചിട്ടാണ് പോകുന്നത്.
കിഴക്കേ ആൽത്തറയ്ക്കുള്ള പ്രാധാന്യം പടിഞ്ഞാറേ ആൽത്തറയ്ക്കുമുണ്ട്. കൊടും ചൂടിലും കുളിർമ പകരുന്നതാണിത്. സർപ്പദോഷങ്ങൾ മാറുന്നതിനായി പുള്ളുവന്മാരെ കൊണ്ട് പാടിക്കാറുണ്ടിവിടെ. ശബരിമലയിൽ വൃശ്ചികമാസം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വൃശ്ചിക മഹോത്സവം നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഓച്ചിറയിലും വൃശ്ചിക മഹോത്സവം നടത്തപ്പെടുന്നു. പറയിപെറ്റ പന്തീരകുലം വൃശ്ചിക ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ ഇവിടെ ഭജനമിരുന്നു എന്നാണ് സങ്കല്പം. എല്ലാ മാസവും ഡിസംബർ ജാനുവരി മാസങ്ങളിൽ ഓച്ചിറ വൃശ്ചിക മഹോത്സവം നടക്കുന്നു. ജൂണിൽ ഇവിടെ നടക്കുന്ന ചടങ്ങാണ് ഓച്ചിറക്കളി. കൂടാതെ ഓണത്തിന് ശേഷം ഇരുപത്തിയെട്ടാം നാളിൽ ഇരുപത്തെട്ടാം ഓണം ആഘോഷിക്കപ്പെടുന്നു. ഇത് കന്നുകാലികളുടെ ഉത്സവമാണ്. ഓച്ചിറ പരബ്രഹ്മമൂർത്തിയുടെ തിരുസന്നിധിക്ക് തൊട്ടടുത്ത് തന്നെ നക്ഷത്രവനമുണ്ട്. എല്ലാ നക്ഷത്രങ്ങളുടെയും വൃക്ഷങ്ങളടങ്ങിയ ഒരു വനം. അവിടുത്തെ കാഴ്ചകളുമായി വീണ്ടും അടുത്ത എപ്പിസോഡിലെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.